വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി പുരോഗമന കലാസാഹിത്യ സംഘം കൊടകര മേഖലാ കമ്മിറ്റി കോടാലി ആൽത്തറയ്ക്കൽ സംഘടിപ്പിച്ച പുസ്തകമേള ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
ഇഷ്ടമുള്ള തുക സംഭാവനയായി നൽകി ഇഷ്ടമുള്ള പുസ്തകം സ്വന്തമാക്കാൻ കഴിയുന്ന തരത്തിലാണ് പുസ്തകമേള ഒരുക്കിയത്. ഫീനിക്സ് എന്ന പേരിലുള്ള പുസ്തകമേള ഔപചാരികമായ ചടങ്ങുകൾ ഒഴിവാക്കിയാണ് സംഘടിപ്പിച്ചത്. എഴുത്തുകാരൻ ED Davis തന്റെ പുസ്തകത്തിൽ കയ്യൊപ്പ് ചാർത്തി മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിബിക്ക് കൈമാറി മേളയ്ക്ക് തുടക്കം കുറിച്ചു. ചിത്രം വരയും കവിതകളുടെയും നാടൻ പാട്ടുകളുടെയും അവതരണവും ഉണ്ടായി.
ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാനെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം.
കവികളും പുരോഗമന കലാസാഹിത്യ സംഘം പ്രവർത്തകരുമായ കൃഷ്ണൻ സൗപർണിക, സുധീഷ് ചന്ദ്രൻ, പ്രകാശൻ ഇഞ്ചക്കുണ്ട്, രാജൻ നെല്ലായി, ലൈബ്രറി കൗൺസിൽ ഭാരവാഹികളായ MK Babu, NS Vidyadharan തുടങ്ങിയവർ സന്നിഹിതരായി. പുസ്തകമേളയിലൂടെ സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്ന് പുരോഗമന കലാസാഹിത്യ സംഘം ഭാരവാഹികൾ പറഞ്ഞു. TCV News, Kodakara.